തീവ്ര ഹിന്ദുത്വം മുഖ്യ അജണ്ടയാക്കിയും മനുഷ്യ മനസ്സുകളിൽ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകിയുമാണ് രാജ്യത്ത് ബി ജെ പി വളർന്നത്. അതിന്റെ കേന്ദ്രബിന്ദു അയോധ്യയിലെ രാമക്ഷേത്രവും. അദ്വാനിയുടെ രഥയാത്രയും കർസേവകർ ബാബറി പള്ളി പൊളിച്ചതും രാഷ്ട്രീയ അധികാരത്തിലേക്കുള്ള ബി ജെ പിയുടെ കുറുക്കുവഴിയായിരുന്നു. ഒടുവിൽ പള്ളി പൊളിച്ചെടുത്ത Narendra Modi യുടെ നേതൃത്വത്തിൽ രാമക്ഷേത്രം പണിതുയർത്തി. മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതിനും നാം സാക്ഷിയായി. ഇനിയൊരു അമ്പത് വർഷത്തേക്കെങ്കിലും അധികാരം ഊട്ടിയുറപ്പിക്കാനുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റായാണ് പ്രാണപ്രതിഷ്ഠയെ മോദിയും കൂട്ടരും കണ്ടത്. ഈ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ മുഖ്യ പ്രചാരണായുധം അയോധ്യയിൽ ബാബറി പള്ളി പൊളിച്ചു പണിത രാമക്ഷേത്രമായിരുന്നു. പക്ഷേ അവിടെ ആ അയോധ്യയിൽ ബി ജെ പി പരാജയപ്പെട്ടിരിക്കുന്നു. ayodhya അഥവാ ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് സമാജ്വാദി പാർട്ടിയുടെ അവധേശ് പ്രസാദിനോട് തോൽവി വഴങ്ങിയത് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്ക്. സംവരണ മണ്ഡലമല്ലാതിരുന്നിട്ടുകൂടി അവിടെ ദളിതനായ അവധേശിനെ സ്ഥാനാർത്ഥിയാക്കി Akhilesh Yadav. തീവ്ര ഹിന്ദുത്വയുടെ ലബോറട്ടറിയിൽ തന്നെ ഒരു ദളിതനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതിന് അഖിലേഷ് യാദവിനാണ് ആദ്യത്തെ കയ്യടി കൊടുക്കേണ്ടത്. സംവരണത്തിന്റെ ആനുകൂല്യമുള്ളിടത്ത് മാത്രമല്ല ദളിതൻ രാഷ്ട്രീയ അധികാരത്തിലെത്തേണ്ടതെന്ന് അവധേശ് പ്രസാദിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അഖിലേഷ് വിളിച്ചു പറഞ്ഞു. ജനം അത് ഏറ്റെടുത്തു. നമ്മുടെ ബഹുസ്വര ജനാധിപത്യ മൂല്യങ്ങളെ തച്ചു തകർക്കാൻ ഇക്കാലം അത്രയും രാമക്ഷേത്രത്തെ ബി ജെ പി സമർത്ഥമായാണ് ഉപയോഗിച്ചത്. രാജ്യത്തിന്റെ പല കോണുകളിലും ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾക്കും കലാപങ്ങൾക്കും കാരണമായിട്ടുണ്ട് ayodhya. അവിടെയെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും അതിന്റെ നേട്ടം കൊയ്തു ബി ജെ പി. രാജ്യത്ത് ആദ്യമായി അവർ രാഷ്ട്രീയ അധികാരത്തിലെത്തുന്നത് തന്നെ ബാബറി പള്ളി പൊളിച്ചതിന്റെ ആനുകൂല്യം പറ്റിയാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും മോദിയെ പ്രധാനമന്ത്രിയാക്കിയത് പള്ളി പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിയുമെന്ന അവരുടെ വാഗ്ദാനമാണ്. രാമക്ഷേത്രം പണിതതോടെ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന്റെ പിന്തുണ വർദ്ധിത വീര്യത്തോടെ തങ്ങൾക്കുണ്ടാകുമെന്നാണ് ബി ജെ പി കണക്ക് കൂട്ടിയത്. പക്ഷെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത പാർട്ടിയായി ചുരുങ്ങേണ്ടി വന്നത് ആ കണക്കുകൂട്ടൽ തെറ്റെന്ന് തെളിയിക്കുന്നു. അയോധ്യയിലേറ്റ പരാജയമാകട്ടെ വർഗീയ അജണ്ടയുടെ വിളനിലമായ തട്ടകത്തിൽ പോലും ജനം തങ്ങളെ കൈയൊഴിഞ്ഞെന്ന് ബി ജെ പിയെ ബോധ്യപ്പെടുത്തുന്നു. നാനൂറ് സീറ്റ് എന്നത് ഭരണഘടന മാറ്റാനാണെന്ന് പ്രചാരണ സമയത്ത് ലല്ലു സിംഗ് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതിന്റെ അപകടം എന്താകുമെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യ സഖ്യത്തിനായി. അയോധ്യയിൽ ക്ഷേത്രം പണിതപ്പോൾ വിമാനത്താവളത്തിനും റെയിൽവേ, എലവേറ്റർ റോഡ് തുടങ്ങിയവയ്ക്കുമായി ഏക്കർ കണക്കിന് സ്ഥലമാണ് അവിടെ ഏറ്റെടുത്തത്. കടകളും വീടുകളും പൊളിച്ചു നീക്കി. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് പക്ഷേ അർഹമായ ആനുകൂല്യങ്ങൾ ലഭിച്ചില്ല. അവരെ കുടിയിരുത്താതെയാണ് മോദി രാമക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചത്. എം പി ആയിരുന്നപ്പോൾ ലല്ലു സിംഗ് ക്ഷേത്രമതിലിന് വെള്ളപൂശി നടക്കുക മാത്രമാണ് ചെയ്തതെന്ന് അന്നാട്ടുകാർക്ക് തുറന്നു പറയേണ്ടി വന്നു. അമ്പലത്തേക്കാൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അവിടെ ചർച്ചയായി. മോദി അമ്പലം പണിതു, പക്ഷെ അവിടെ പോകാൻ ഞങ്ങൾക്ക് പണം എവിടെയെന്നാണ് യു പി ഗ്രാമങ്ങളിലെ വീട്ടമ്മമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. മോദി ഗ്യാസ് കണക്ഷൻ തന്നു, പക്ഷേ അടിക്കടി വില വർദ്ധിപ്പിച്ചതിനാൽ ഞങ്ങളിപ്പോൾ ചാണകവരളി കൊണ്ടാണ് അടുപ്പ് കത്തിക്കുന്നതെന്നും അവർ പറയുന്നു. ഈ പ്രതിഷേധങ്ങളും ഉള്ളിലിട്ടാണ് അവരെല്ലാം ഇത്തവണ വോട്ടിംഗ് മെഷീനിലേക്ക് വിരൽ ചൂണ്ടിയത്.
അവധേശ് പ്രസാദ് എന്ന സ്ഥാനാർത്ഥിയുടെ മികവും ഈ വിജയത്തിലെ പ്രധാന ഘടകമാണ്. പാസി സമുദായ അംഗമായ അവധേശ് ലക്നൗ സർവകലാശാലയിൽ നിന്നും നിയമബിരുദം നേടിയയാളാണ്. അഞ്ച് പതിറ്റാണ്ടിലധികമായി നിരന്തരം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിൽ ചരൺ സിംഗിന്റെ ഭാരതീയ ക്രാന്തിദളിലൂടെ രാഷ്ട്രീയ പ്രവേശം. പിന്നീട് മുലായം സിംഗിനൊപ്പം സമാജ്വാദി പാർട്ടി സ്ഥാപിച്ചവരിൽ ഒരാൾ. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിക്കവെയാണ് അമ്മ മരിക്കുന്നത്. അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ പോലും പരോൾ അനുവദിച്ചില്ല. ഒൻപത് തവണ നിയമസഭാംഗമായിട്ടുണ്ട്, ആറ് തവണ മന്ത്രിയും. ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ് അവധേശ്. പരാജയപ്പെട്ട ശേഷം ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗിന്റെ ആദ്യ പ്രതികരണം എനിക്ക് ayodhyaയുടെ മാനം കാക്കാനായില്ല എന്നായിരുന്നു. പക്ഷേ ബി ജെ പിയെ പരാജയപ്പെടുത്തിയതിലൂടെ ayodhyaയും അവിടുത്തെ ജനങ്ങളും രാജ്യത്തിന്റെ ആകെ അഭിമാനം ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. എത്ര വർഗീയത പറഞ്ഞാലും എത്രമേൽ വൈകാരിക വിഷയങ്ങളെ ആളിക്കത്തിച്ചാലും എല്ലാ കാലത്തേക്കും അതൊന്നും ഏശില്ലെന്ന് തെളിയിക്കുന്ന ayodhya ഒരു പാഠമാണ്. ജനങ്ങൾക്ക് അവരുടെ ജീവൽ പ്രശ്നങ്ങളാണ് വലുത്. അടച്ചുറപ്പുള്ള വീടില്ലാത്തവരെ അപരമത വിദ്വേഷത്തിന്റെ കൺകെട്ട് വിദ്യ കൊണ്ട് എന്നുമെന്നും കബളിപ്പിക്കാനാവില്ല. വിശക്കുന്നവരുടെ വയറു നിറക്കാൻ വർഗീയതയ്ക്കാവുകയുമില്ല.